വൈകിട്ടത്തേക്കിന്ന് കറി വെക്കാനായിട്ട് കായലിൽ നല്ല മുള്ളുള്ള ഒരു സൈസ് മീനാണ് കേട്ടോ കിട്ടിയത്. ഇതിനിവിടെ ഞുണ്ണാന്നാണ് കേട്ടോ പറയുന്നത്. രാവിലെ തന്നെ വലിയ കാര്യത്തിൽ നല്ല എന്തെങ്കിലും മീൻ കിട്ടുമെന്ന് പറഞ്ഞ് ചന്തയിലോട്ട് കെട്ടിയിറങ്ങി പോയതാണ്. പക്ഷെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. കടലുമീൻ ഒന്നും തന്നെ ഇല്ല. ആകെ ഉള്ളത് വെട്ടിക്കൊടുക്കുന്നത് വലിയ കേരച്ചൂരയൊക്കെ ആയിരുന്നു. അവസാനം കായൽ മീൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ ഒടുക്കത്തെ വില. കടലുമീൻ ഇല്ലാത്തതുകൊണ്ട് കായൽ മീൻ ഭയങ്കര റേറ്റ് ആയിരിക്കും ഇപ്പോൾ. അവസാനം പിന്നെ മുള്ളുള്ള മീനെങ്കിൽ അതെന്നും പറഞ്ഞ് ഇതും വാങ്ങിച്ചുകൊണ്ട് ഇങ്ങ് പോരുന്നു. പക്ഷേ ഇതിന് മുള്ളാണെന്നുണ്ടെങ്കിലും മാംസത്തിന് നല്ല രുചിയാണ് കേട്ടോ. മാങ്ങയിട്ട് തേങ്ങ അരച്ച് കറി വെക്കാനും വറുക്കാനും ഒക്കെ നല്ല ബെസ്റ്റ് മീനാണിത്. സ്ഥിരം വെക്കുന്ന പോലെ അല്ലാതെ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, കുറച്ച് കൊച്ചുള്ളി, ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് അതിനകത്തോട്ട് മീനും കൂടെ പറക്കിയിട്ട് കുടമ്പുള്ളിയിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ഇന്ന് ചെയ്തത്. 2 ദിവസം എനിക്ക് ചെറിയൊരു പനിക്കോള് തുടങ്ങിയിട്ട്, പക്ഷേ ഉച്ച തൊട്ട് അതിന്റെ കാഠിന്യം ചെറുതായിട്ട് കൂടുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അപ്പൊ പിന്നെ നാളത്തെ എന്റെ അവസ്ഥയെക്കുറിച്ച് ഒട്ടും പറയാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നാളത്തെ കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കറിയെല്ലാം ഉണ്ടാക്കുന്നത്. സാമ്പാറും കൂടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും അതെടുക്കാം, ഉച്ചക്കത്തേക്ക് കറിയായിട്ടും എടുക്കാം. അങ്ങനെ കുറച്ച് പരിപ്പും കൂടുതൽ പച്ചക്കറി ഇട്ടൊരു സാമ്പാറും അങ്ങ് സെറ്റാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.